നമുക്ക് കത്ത് വന്നിരിക്കുന്നത് കൊല്ലത്ത് നിന്നാണ്.
ആരാണ് അയച്ചിരിക്കുന്നത്?
സഞ്ജയ് ആണ് കത്തയച്ചിരിക്കുന്നത്.
എന്തോ? ആ
സഞ്ജയ് പറഞ്ഞിരിക്കുന്നത്, എനിക്ക് വീട്ടുകാരിപ്പോൾ വിവാഹം നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഞാനൊരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നുണ്ട്.
ആ
അത് വീട്ടുകാരുടെ സമ്മതത്തോടെ നടത്താൻ പറ്റുമോ?
ശരി.
ഈ വിവാഹം നടക്കുമോ? നടന്നാൽ ജീവിതം നന്നായി മുന്നോട്ട് പോകുമോ എന്നാണ് സഞ്ജയ് ചോദിച്ചിരിക്കുന്നത്.
വിവാഹം നടക്കുമോ? നടന്നാൽ നന്നാകുമോ? വീട്ടുകാർ സമ്മതിക്കുമോ?
സ്നേഹിച്ച പെൺകുട്ടി, അതെ, സ്നേഹിച്ച പെൺകുട്ടിയെ വിവാഹം കഴിയാൻ സാധിക്കുമോ?
വീട്ടുകാരെ പിണക്കാൻ ഈ യുവാവിന് താല്പര്യമില്ല. സ്നേഹിച്ച പെണ്ണിനെ കയ്യൊഴിയാൻ താല്പര്യമില്ല. ജീവിതം നന്നാവണം എന്നുള്ള ഒരാഗ്രഹവും പരിശ്രമശാലിയുമാണ്. ആ ചോദ്യങ്ങളിൽ നിന്ന് തന്നെ നമുക്കറിയാം, ആരെയും ബുദ്ധിമുട്ടിപ്പിക്കാതെ,
അതെ അതെ.
ആരെയും വെറുപ്പിക്കാതെ ഏറ്റെടുത്ത ദൗത്യം മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരു ദൃഢപ്രതിജ്ഞയുള്ള ആളാണ്. അങ്ങനെ കഷ്ടപ്പെടുന്നവർക്ക് ഒരു ഈശ്വരാനുഗ്രഹം ഉണ്ടാവുമെന്നാണ്. അതും പ്രകാരം തന്നെ ജാതകത്തിൽ കാണുന്നുണ്ട്. ലഗ്നത്തിലോ ഏഴാം ഭാവത്തിലോ, ലഗ്നത്തിലോട്ടോ ഏഴാം ഭാവാധിപൻ ലഗ്നാധിപൻ ഏഴിലോട്ടോ ഏഴാം ഭാവാധിപൻ ലഗ്നത്തിലോട്ടോ, അതായത് വളരെ അപൂർവത്തിൽ അപൂർവമായി കാണുന്ന കോടിക്കണക്കിന് ജനങ്ങളിൽ പരിശോധിച്ചാൽ കാണുന്ന ഒരവസ്ഥയാണ് ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ വരികയോ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ലഗ്നത്തിൽ വരികയോ ചെയ്യുക. അത് ജനിച്ച ലഗ്നം അടിസ്ഥാനമാക്കിയാണ്. ഭാവാധിപൻ ആരായിരുന്നാലും ഇപ്രകാരം നിന്നു കഴിഞ്ഞെന്നാൽ അത് ഇരു കൂട്ടർക്കും ഒരുപോലെ കാണപ്പെടുന്നു എന്നാണ്. ഇരു കൂട്ടർക്കും ഒരുപോലെ കാണപ്പെടുന്നെങ്കിൽ നാം ഈ മുജ്ജന്മം അല്ലെങ്കിൽ വരും ജന്മം എന്നൊക്കെ പറയുന്നത് കുറേയൊക്കെ വിശ്വസിച്ചേ മതിയാവുള്ളൂ. കാരണം കഴിഞ്ഞ ജന്മത്തിലെ തന്നെ കുറിക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവർ തങ്ങളിൽ, അതായത് അമൃത തുല്യമായ പരസ്പരാനുരാഗ ലക്ഷണം എന്നാണ്. ഒരുപക്ഷേ മരിച്ചാൽ പോലും ഈ ആത്മാക്കൾ സ്നേഹിച്ചും ഒത്തൊരുമിച്ചും ജീവിച്ചു പോകുമെന്നാണ് അതിൻ്റെ അർത്ഥം. മരിച്ചു കഴിഞ്ഞാൽ ഇവരെ നമ്മൾ മരിച്ചിട്ട് തിരിച്ചു വന്നവരാരും ഇല്ല. പക്ഷേ കഴിഞ്ഞ ജന്മം സുഹൃതം ചെയ്തതാണ് അല്ലെങ്കിൽ ദോഷം ചെയ്തതാണ് എന്നൊക്കെ ഏതാണ്ടൊക്കെ നമ്മൾ ഏറെക്കുറെ അന്ധമായിട്ടും അല്ലാതെയൊക്കെ വിശ്വസിക്കുന്നുണ്ട്. കാരണം യാതൊരു അർഹതയും കഴിവുമില്ലാത്തൊരു പരമഭാഗ്യത്തിലെത്തുകയും അർഹതയും കാര്യങ്ങളും ഉള്ളവർക്ക് ഭാഗ്യസ്ഥാനത്ത് ഗുളികൻ മുതലായി നിന്നിട്ട് അർഹിക്കുന്ന കസേര കിട്ടാതെ വെറും തുരുമ്പ് പിടിച്ച കസേര കിട്ടുകയും അർഹിക്കാത്തവന് കനകസിംഹാസനങ്ങൾ കിട്ടുകയൊക്കെ ചെയ്യുമ്പോൾ പറഞ്ഞു പോവുകയാണ് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത ഗുണമാണുള്ളത് ആയിരിക്കാം. അങ്ങനെ വേണമെന്ന് വിശ്വസിക്കണം. ലഗ്നാധിപൻ ഏഴിലും ഏഴാം ഭാവാധിപൻ ലഗ്നത്തിലും പരസ്പരം സ്നേഹിക്കുന്നവർക്കുണ്ടെങ്കിൽ പരസ്പര അനുരാഗ ലക്ഷണം അമൃത തുല്യമായ.
അതായത് വീട്ടുകാർ ക്രമേണ അത് സമ്മതിക്കുകയും ഈ വിവാഹം തന്നെ നടക്കുകയും ജീവിത അന്ത്യം വരെയും നമുക്ക് പ്രാക്ടിക്കലി കാണാം. യാതൊരു തരത്തിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നുമില്ലാതെയുള്ള ജീവിതങ്ങളും. ഒരു പക്ഷേ വരും ജന്മമുണ്ടെങ്കിൽ അവിടം വരെ നിങ്ങൾക്ക് സുഖമായിട്ട് പരസ്പരാനുരാഗത്തോടെ പോകാൻ പറ്റുമെന്നും ആണ് കാണുന്നത്. ജീവിത അഭിവൃദ്ധിയും ഐശ്വര്യവും വേറെ ഉണ്ടാവും. തൽക്കാലം ഈ വിവാഹം നടക്കാൻ ഒരു ചെറിയ തടസ്സങ്ങൾ വരും. കാരണം ഒരു വലിയ വടവൃക്ഷമാണെങ്കിലും നമ്മൾ കാണാം ആനയൊക്കെ തളയ്ക്കുന്നത് ആലയിലും വലിയ വലിയ പ്ലാവേലും ആഞ്ഞിലയിലും ഒക്കെയാണ്. കൂടുതലും ആലയിലാണ് കിട്ടുന്നത്. കാരണം എന്ന് വെച്ചാൽ ആനയെ പിടിച്ച് നിർത്തണമെന്നുണ്ടെങ്കിൽ ആലിനെ പറ്റുള്ളൂ, ചങ്ങലയ്ക്കൊക്കെ ഇട്ട് പൂട്ടി നിർത്തും. അതേസമയം ആലും ചെടിയായിരിക്കുമ്പോൾ ആനയെ കിട്ടുമോ?
ഇല്ല.
കാരണം പിഴുതു പോകും, ആടുമാടുകൾ നിന്ന് നശിച്ചു പോകും. അതുകൊണ്ട് ചുറ്റിനും ഒരു വേലി കെട്ടും. ആ വേലി ആടുമാടുകൾ തിന്ന് നശിപ്പിച്ച് കളയാതെയും പുഴു വെട്ടിക്കളയാതെയും നശിച്ചു പോവാതിരിക്കാനും വേണ്ടിയാണ്. എത്ര വലിയ പരസ്പര അനുരാഗ യോഗങ്ങളും മുജ്ജന്മയോഗങ്ങളും പരിജന്മയോഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ഇത് നടന്നു കെട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക അനുഗ്രഹം കൂടെ വേണം. അതിന് പ്രായം, കാലം, യോഗം, പ്രവർത്തനം, ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ, പരിശ്രമം, പ്രതീക്ഷകൾ, ഇതെല്ലാം കൂടെ ഒത്തിണങ്ങി വരണം. അതിന് 18 ദിവസത്തെയെങ്കിലും ഒരു സ്വയംവരം എന്ന് പറഞ്ഞാൽ ആഗ്രഹിച്ച പെണ്ണിനെ, ആഗ്രഹിച്ച പുരുഷനെ മറ്റ് തടസ്സങ്ങളൊന്നുമില്ലാതെ വിവാഹം നടക്കുകയും ആ നടക്കുന്ന വിവാഹം നല്ല നിലയിൽ പോവുകയും ചെയ്യണം. ആഗ്രഹിക്കുന്നതിനനുസരിച്ച് ആർക്കും ദോഷം വരാൻ പാടില്ല. ഇപ്രകാരം സ്വയംവര പൂജയോ ഒക്കെ ചെയ്ത് നിങ്ങളുടെ വിവാഹം കുടുംബത്തിൻ്റെ അനുകമ്പയോടുകൂടി ആശീർവാദത്തോടു കൂടി നാട്ടിലെ നല്ല സദ്യയൊക്കെ കൊടുത്ത് കാരണവന്മാരുടെ അനുഗ്രഹത്തോടു കൂടി നടത്താൻ സാധിക്കും. കൂടിയാൽ അങ്ങേയറ്റം 2 വർഷം അതിനകം 2026 വിവാഹകാലം എന്ന് പറയാം. അതിൽ മുഹൂർത്തമുള്ള മാസങ്ങളും ഓഡിറ്റോറിയത്തിൻ്റെ ഒഴിവനുസരിച്ചുമൊക്കെ ആയിരിക്കും. അതൊന്നും ഒക്കെ പ്രവചനാതീതമാണ്. ഇപ്രകാരം 2026 പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് സ്വയംവര പൂജകൾ മാത്രം ചെയ്താൽ മതി. ജീവിതാന്ത്യം വരെയും അതിൽ നിന്നുണ്ടാവുന്ന തലമുറ വരെയും നല്ല നിലയിൽ മാതൃകാ ദമ്പതികളായിട്ട് നിങ്ങൾക്ക് പോകാം. എല്ലാവിധ ആശംസകളും വരുന്നു. കത്തയച്ചതിന് നന്ദി. നല്ല നിലയിലേക്കായി വിവാഹം കഴിച്ചു എന്ന് കണ്ടു കഴിഞ്ഞാൽ വീണ്ടും ഞങ്ങൾക്ക് കത്തെഴുതുക.